നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.
ആന ആന വന്ന് പരിപാടികളൊക്കെ നല്ല വൃത്തിയിൽ നടന്ന് വൃത്തിയിൽ നടന്നായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഈ നാലഞ്ചാന ഒന്നായിട്ട് നിൽക്കുന്നുണ്ട്. ആൾക്കാരൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ ആൾക്കാരുണ്ട്. എല്ലാവരും ഈ വളണ്ടിയേഴ്സ് വളരെ ക്ലിയർ ആക്കിയിട്ട് ആൾക്കാരെ ഒഴിവാക്കുന്നുണ്ട്. ഈ തുവക്കാട്ടുകാർ വരണ്ടെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ക്ലിയർ ആക്കിയിട്ടാണ് ആന കുറഞ്ഞിട്ടുള്ളത്. അവർ അവരൊക്കെ എല്ലാ ഇതിലാണ് കുറഞ്ഞിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ ഇടയിൽ കുറച്ച് ആൾക്കാർ പെട്ടിട്ടും തോന്നുന്നു. ആനൻ്റെ ആന ഒറ്റ നീക്കലാണ്. അതിൽ രണ്ടാളുണ്ടായി. അതിന് ഒരാൾ ആണ് കുടുങ്ങിയത്. ഒരു തൊപ്പിട്ടാൾ കഴിച്ചതായി. അതിൽ കുടുങ്ങിയിട്ട് നേരെ ആന വീശി നമ്മളെ മുന്നിലാണ് വന്നിരിക്കുന്നത്. അത് ഞാനാണ് ഞാനും വേറെ ചങ്ങന്മാരെ വലിച്ചു കൊണ്ടുപോയി. അപ്പോൾ ഇതിന് ബ്ലഡ് കംപ്ലീറ്റ് തലമുറ കാണുന്നുണ്ട്. പിന്നെ ആംബുലൻസ് വിളിക്കുന്നത് ആംബുലൻസ് എങ്ങനെയൊക്കെ പറഞ്ഞിട്ടും കിട്ടുന്നില്ല എന്താ സംഭവം എന്നുള്ളത്. അതാണ് ഇത്രയും കാലത്തിനിടയ്ക്ക് ഇങ്ങനത്തെ സംഭവം ജാറമൈതാനിൽ ഉണ്ടാകുന്നത്. ഇത്രയും പത്ത് നാൽപ്പത് വർഷത്തിൻ്റെ അകത്ത് ഞാൻ വേറൊരു സംഭവം ഇന്നുവരെ ഉണ്ടാക്കിയിട്ടില്ല ഇവിടെ. എന്താ സംഭവിക്കുന്നത്? അപ്പോൾ എന്താണ് കാരണം എന്നൊന്നും നമ്മൾ ശരിക്കും കാണുന്നില്ല. പെട്ടെന്ന് ആന ഫ്രണ്ടിലേക്ക് പോണത്, മറ്റാനകളൊക്കെ നിൽക്കുന്നുണ്ട്, ഒരു പ്രശ്നം ഞാൻ നിൽക്കുകയും. അപ്പോഴാണ് സംഭവിക്കുന്നത്. എന്താ സംഭവിക്കുന്നത്? അയാൾക്ക് ഒന്നും വിചാരിക്കട്ടെ, നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക. അത്രയും അത്ര പരിക്ക് തന്നെ കുറേ ആൾക്കാർ വീണ് അതിൻ്റെ മേലെ കൂടെ ഒക്കെ വീണവർക്കുണ്ട്.
ഏകദേശം എത്ര പേർക്ക് പരിക്കേറ്റിട്ടുണ്ടാവും?
അപ്പോൾ കാലുമ്പോ മുറിയായവരുണ്ട്, കീറലുണ്ടായി, മറ്റേ ചെരുപ്പുകൾ, ഫോൺ, എനിക്കൊരു ഫോണ് കിട്ടി. ആ ഫോണ് ഞാൻ സീസാർ എടുത്ത് കൊടുത്ത്. അപ്പോൾ അതിലേക്കൊരു കോള് വന്ന്, ഇയാളെടുത്താ ഫോണ് കിട്ടിയത്. കോള് വന്നപ്പോൾ പറഞ്ഞ് കട്ടച്ചേർക്കെന്നാണ് വിളിക്കുന്നത്, എൻ്റെ അക്കാക്കാൻ്റെ ഫോണാന്ന് പറഞ്ഞു, സെഫീക്ക് എന്നാണ് പേരെന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ തുവക്കാട്ടത്തെ ഇവർ നമ്മളെ ഫ്രണ്ടിന് നാസർ അവനെ വിളിച്ചിട്ടാണ് ഇങ്ങനെ സംഭവം ഉണ്ട്, ഷെഫീഖ് എന്നാണ് പേര്, ഒരു ഫോൺ കിട്ടി സീസാർ എടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ അവർ തപ്പുണ്ട് ഈ ഷെഫീഖിനെ. പിന്നെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ ഇപ്പോൾ നമ്മ എൻ്റെ മകൻ വിളിച്ചപ്പോൾ പറഞ്ഞ് I C യുവിലാണ്, കുഴപ്പമൊന്നുമില്ല. ഇവിടെ പലരും പല ന്യൂസൊക്കെ വിട്ട്. അപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞൊന്നും ശരിയല്ല, ശരിക്കുള്ള ന്യൂസ് പറ്റിയതാണ്. ഇപ്പോൾ മിംസിലേക്ക് വിളിച്ചപ്പോൾ പറഞ്ഞ് I C യുവിലാന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്നും വിചാരിക്കട്ടെ, നമ്മളൊക്കെ പ്രാർത്ഥിക്കാം.
ഈ വരവ് വന്ന തൊട്ട് പിന്നാലെ തന്നെയാണോ സംഭവം ഉണ്ടായത്?
ആ വരവ് വന്ന് നല്ലപോലെ അറ്റങ്ങൾ വരവ് കൊടുന്ന് അവരൊക്കെ നല്ല കണ്ടുള്ള തുവക്കാട്ട് ഫുൾ ടീമും നല്ല സെറ്റപ്പിലാണ് വരവ് കൊടുന്നില്ല. അത്രയും ആൾക്കാരുണ്ട് അവർക്ക്. ഇവിടുന്ന് എന്താ സംഭവിക്കുന്നത് കാണുന്നത് പെട്ടെന്ന് ആനുണ്ട്. അപ്പം ഞങ്ങളവിടെ നിൽക്കുന്നത് രണ്ടാന അവിടെ വന്ന് അവർ പായൊക്കെ തിന്ന് നിൽക്കുന്ന ആനക്ക് കൊടുത്തില്ല, അവിടെ നിൽക്കുകയാണ്. പോകാൻ നിൽക്കുമ്പോഴാണ് സംഭവം. എന്താ സംഭവിക്കുന്നത്?
ഏകദേശം എത്ര ആൾക്കാരുണ്ടാവും ആ സമയത്ത്?
ആ ആയിരക്കണക്കിന് ആൾക്കാരുണ്ട് ഇവിടെ. ഫ്രണ്ട് ഈ ഗ്രൗണ്ട് കുറച്ച് ജനം തന്നെയാണ്. അപ്പോൾ ആന ഒരു ആന്റെ നാല് ഭാഗത്തുനിന്ന് ഇന്ന് വരെ ഇവിടെ സംഭവം ഉണ്ടായിട്ടില്ല. എല്ലാവർക്കും ഈ വരുന്ന ഭക്തർക്കും അറിയാം, ഈ ആറുമൈതാനിൽ ഇന്ന് വരെ സംഭവം ഉണ്ടായിട്ടില്ല. അപ്പോൾ എന്താ സംഭവിക്കുന്നത് അത് ഇന്ന് അയാൾക്ക് ഒന്നും വിചാരിക്കട്ടെ, അതാണ് നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നത്.
ഇയാളെ ദൂരത്തേക്കാണോ തെറിച്ച് വീണത്?
ഏ അയാളിപ്പോൾ തന്നെ ഒരു നാല് മീറ്റർ അവിടെ ആന എറിഞ്ഞിട്ട് വന്നിട്ട് വീണിൻ്റെ ഞങ്ങൾ മുന്നിലാണ് വീണത്.
ഇയാൾ
അപ്പം ഞങ്ങൾ വേറെ ആൾപ്പാടെ വലിച്ചു കൊണ്ടുപോകുന്നുണ്ട്. വലിച്ചു കൊണ്ടപ്പോൾ ബ്ലഡാണ് ഫ്രണ്ടിൽ നിന്ന് വരുന്നത്. പിന്നെ ആംബുലൻസ് വിളിച്ച് ഇവിടെ ഇമ്പിച്ചാ കൊണ്ടുപോയി, ഇമ്പിച്ചാന്നാണ് അൽമാസി കൊണ്ടുപോയി. പിന്നെ ഇപ്പോൾ ഒന്ന് ഞാൻ വിളിച്ചോളാം I സിയുലാണ് എന്ന് പറഞ്ഞു.
അപ്പോൾ നമുക്ക് സമാധാനമുണ്ട്. എന്തായാലും വെച്ച് കാട്ടെ.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.